ശക്തമായ രീതിയിൽ സിപി മാത്യുവിനെ തൊടുപുഴയിൽ കൈകാര്യം ചെയ്യാൻ യൂത്ത് ലീഗ് ഇറങ്ങിത്തിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ 12-ാം തീയതി തൊടുപുഴയിൽ നടന്ന മുനിസിപ്പൽ ചെയർമാൻ തെരഞ്ഞെടുപ്പുമായിട്ടുണ്ടായ കോലാഹലങ്ങളെല്ലാം തൊടുപുഴയിലെ എല്ലാ ആളുകളും കൃത്യമായിട്ടറിയാം. അതിനെ സംബന്ധിച്ച് പിന്നീടുണ്ടായ അന്ന് ഒരു വികാരപരമായിട്ട് യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകർ അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും ഒക്കെ ചെയ്ത് ഞങ്ങൾ പിരിഞ്ഞു. സ്വാഭാവികമായിട്ട് ലീഗിന് കിട്ടേണ്ട അർഹതപ്പെട്ട സാധനം ചെയർമാൻഷിപ്പ് കിട്ടാത്തതിൻ്റെ പേരിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ചെറിയ പ്രതിഷേധമൊക്കെ നടന്ന് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു. പിറ്റേന്ന് 9-ാം വാർഡിൽ വിജയിച്ചു പോയ കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജോർജ് ജോണിന്റെ വീട് ആക്രമിച്ചു എന്ന് പറഞ്ഞ് മലയാള മനോരമയിൽ വലിയ പേജിൽ വലിയ കട്ടിങ്ങിൽ ഒരു വാർത്ത കൊടുക്കുകയുണ്ടായി. ആ വാർത്തയുടെ നിജസ്ഥിതി അറിയാൻ വേണ്ടി ഞങ്ങൾ അതിൻ്റെ പുറകെ ഇറങ്ങിത്തിരിക്കുകയും മനോരമയുടെ ഓഫീസിൽ പോവുകയൊക്കെ ചെയ്യുകയുണ്ടായി. ഓഫീസിൽ പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ജോർജ് ജോൺ തന്ന വാർത്തയാണ് ഇതെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളപ്പോൾ തന്നെ അവിടെ നിന്ന് ഈ ജോർജ് ജോണിനെ ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ഉണ്ടായി. പിന്നീട് ഞങ്ങൾ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് കോൺഗ്രസിൻ്റെ DCC president വേറൊരു ലെവലിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി കൊടുത്ത വാർത്തയാണെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. വേറെ ഒന്നുമല്ല, ജോർജ് ജോൺ ഞങ്ങളുടെ വാർഡിൽ താമസിക്കുന്ന ഒരു ക്രിസ്ത്യാനി ആളാണ് പുള്ളി. ഞങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മുസ്ലിങ്ങളായ പ്രവർത്തകർ ഓട്ടോമാറ്റിക്കായിട്ട് ലീഗിൻ്റെ പ്രവർത്തകർ പോയി ഒരു കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റും നമ്മുടെ പള്ളിയിലെ കൈക്കാരനുമായ ജോർജ് ജോണിൻ്റെ വീട് ആക്രമിക്കുന്നു പറയുമ്പം വെളിയിൽ ആ വാർത്ത വന്നാൽ കേൾക്കാൻ ചില ആളുകൾക്കെങ്കിലും നല്ല രസമുണ്ടായിരിക്കും. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരുടെ നിരപരാധിത്വം ഇന്നലെ കൃത്യമായി ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തൊടുപുഴ DYSPയുടെ അടുത്ത് പോയി രേഖാമൂലം മുസ്ലിം യൂത്ത് ലീഗിന്റെ മണ്ഡലം കമ്മിറ്റി ലെറ്റർ പേഡിൽ പരാതി കൊടുത്ത് ഇത് കൃത്യമായിട്ട് അന്വേഷിച്ച് ഇത് ആര് കൊടുത്തു ഈ വാർത്ത, ഇങ്ങനെ സംഭവമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ വാർത്ത കൊടുത്തത്, ഞങ്ങൾ പരാതി കൊടുത്തത്. കൃത്യമായിട്ട് DYSP പറഞ്ഞുവിട്ട SIയും സംഘവും ജോർജ് ജോണിന്റെ വീട്ടിലെത്തുകയും അവിടെ നിന്നുകൊണ്ട് ജോർജ് ജോണിനെ വിളിക്കുകയും ജോർജ് ജോൺ അപ്പോൾ പറഞ്ഞ മറുപടി, എൻ്റെ വീട് ആരും ആക്രമിച്ചിട്ടില്ല, ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എന്നെ ആരും അസഭ്യം പറഞ്ഞിട്ടില്ല, എന്നെ ആരും തടഞ്ഞു നിർത്തിയിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് തൊടുപുഴ DYSPക്ക് ജോർജ് ജോൺ മൊഴി കൊടുത്തിട്ടുണ്ട്, രേഖാമൂലം കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. ഞങ്ങൾ ആ കേസ് കഴിഞ്ഞു, ഞങ്ങൾ ആ കേസ് വിട്ടു. അത് കഴിഞ്ഞ് ഇന്നതേ വീണ്ടും DCC president CP Mathew വീണ്ടും ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരുമായിട്ട് ഞങ്ങൾക്ക് പിണക്കമില്ല, കോൺഗ്രസ്സുകാരുമായിട്ട് പിണക്കമില്ല, ഈ പറയുന്ന CP മാത്യുവായിട്ട് ഈ കഴിഞ്ഞ ദിവസം വരെ ഞങ്ങൾക്ക് പിണക്കമില്ല. CP Mathew മുസ്ലിം ലീഗിനെ മാത്രം ആക്രമിക്കാൻ ഇറങ്ങി തിരിച്ചാൽ, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റിനെ ആക്രമിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചാൽ ശക്തമായ രീതിയിൽ CP മാത്യുവിനെ തൊടുപുഴയിൽ കൈകാര്യം ചെയ്യാൻ യൂത്ത് ലീഗ് ഇറങ്ങിത്തിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിസ്സാര ഒരു കേസിൽ ഒരു ലോക്കൽ നേതാക്കൾ സംസാരിക്കേണ്ട ഒരു കേസാണ് ഇന്ന് CP Mathew സ്വന്തം ഫേസ്ബുക്ക് പേജിൽ സംസാരിച്ചത്. കാരണം CP നമ്മുടെ 9-ാം വാർഡ് കൗൺസിലറുടെ വീട് ആക്രമിച്ചു, ഒരു സംഘമാണ് ആക്രമിച്ചത്. അത് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണ് സിപി മാത്യു പറയണത്. സിപി മാത്യുവിനൊരു ഒരു ഒരു ബ്ലോക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ഒരു നേതാവിനെ കൊണ്ടോ അല്ലെങ്കിൽ ബൂത്ത് പ്രസിഡന്റിനെ കൊണ്ടോ പറയേണ്ട കാര്യമുള്ളൂ. സിപി മാത്യു എന്തിനാണെന്ന് പറയണേ? പിന്നെ സിപി മാത്യു പറഞ്ഞ പല പല കാര്യങ്ങളുണ്ട്. മുസ്ലിം ലീഗ് ഇവിടുന്ന് രാജ്യം ഭരേണ്ടി വരും, മുസ്ലിം ലീഗ് ഊരിയ കത്തി ഉറയിലേണ്ട വരും. മുസ്ലിം ലീഗ് ആരെ കുത്താനും പോകുന്നില്ല, ആ എടുക്കുന്ന കത്തി ഉറയിലിടാനും പോകുന്നില്ല. ലീഗിനെ കൈകാര്യം ചെയ്യാൻ സിപി ഇവിടെ ഇറങ്ങി തിരിച്ചാൽ ഈ തൊടുപുഴയിൽ സിപിയെ വീട്ടിലിരുത്താനുള്ള പണി അറിയാൻ മുസ്ലിം യൂത്ത് ലീഗിന് അറിയാമെന്ന് സിപിനെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ ചാനലിൽ ഈ ബൈറ്റ് കൊടുക്കുന്നത്. അങ്ങനെയൊന്നും ഇവിടെ ഒരു മത ധ്രുവീകരണം ഉണ്ടാക്കി സിപി വലിയ സിപി മാമച്ചനാവാൻ നോക്കിയാലൊന്നും തൊടുപുഴയിൽ നടക്കില്ല എന്നുള്ള കാര്യം കൂടി സിപിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഇവിടെ മതം പറഞ്ഞു വോട്ട് പിടിക്കുന്നവരല്ല. ഞങ്ങൾ നാനാജാതി മതസ്ഥരെയും കൂട്ടി നിർത്തിക്കൊണ്ട് വ്യക്തമായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരായ ഞങ്ങൾ. തൊടുപുഴയിലെ എല്ലാ നിവാസികൾക്കും കൃത്യമായി അത് അറിയാം. മുസ്ലിം ലീഗിന്റെ സേവനം അറിയാം, മുസ്ലിം ലീഗ് രാഷ്ട്രീയം പറയുന്ന കാര്യങ്ങൾ അറിയാം. സിപി എന്ന മതവർഗീയവാദി, സിപിനെ ആളുകൾ ചിത്രീകരിക്കുന്നത് അങ്ങനെ ചിത്രീകരിക്കുന്നത്. കാരണം സിപി പറയുന്നതല്ല അങ്ങനെയാണ്. സിപിക്ക് എന്തോ 2 ദിവസമായിട്ട് എന്തോ മെന്റൽ പ്രോബ്ലം ഉണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ സിപിക്ക് എന്തെങ്കിലും മെന്റൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ യൂത്ത് ലീഗ് ചെലവിൽ സിപിയെ ചികിത്സിക്കാൻ യൂത്ത് ലീഗ് മുടക്കിക്കോളാം അതിന്റെ പൈസ. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് സിപി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. സിപി പറഞ്ഞു, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് മോശക്കാരനാണ്. ജില്ലാ ലീഗ് കമ്മിറ്റി ഓഫീസിൽ ഒരു കമ്മിറ്റി കൂടണമെങ്കിൽ അദ്ദേഹത്തിന് പാണക്കാട് തങ്ങളുടെ ചീട്ട് വേണം. ഇവിടെ ജില്ലയിൽ ആരും നടത്തിക്കില്ല. പിന്നെ ഒരു വിഭാഗം ലീഗിന്റെ നേതാക്കൾ നല്ലതും ഒരു വിഭാഗം ലീഗിന്റെ നേതാക്കൾ ചള്ളുമാണെന്ന് സിപി പറഞ്ഞു. സിപിയോടൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാകും. സിപിയുടെ പാർട്ടിയിൽ എത്ര ഗ്രൂപ്പ് ഉണ്ടോ സിപിക്ക് പോലും അറിയാൻ പാടില്ല. സിപിയുടെ പാർട്ടിയിൽ എത്ര ഗ്രൂപ്പ് ഉണ്ടോ സിപിക്ക് പോലും അറിയാൻ പാടില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ 2 ഗ്രൂപ്പുണ്ട്. പക്ഷേ ഞങ്ങളുടെ പാർട്ടിക്ക് ഒരാപത്ത് വന്നാൽ, ഞങ്ങളുടെ ഹരിത പതാകയെ റോഡിലിട്ട് ചവിട്ടി കൂട്ടിയാൽ, ഞങ്ങളുടെ പാർട്ടിയെ തെരുവിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ ശക്തമായി ഞങ്ങൾ ഒന്നിക്കും, ശക്തമായി ഞങ്ങൾ നേരിടും. അതേത് വലിയ കൊമ്പനാണെങ്കിലും ഞങ്ങൾ ഒന്നിച്ച് നേരിട്ട ചരിത്രമേ ഉള്ളൂ തൊടുപുഴയ്ക്കുള്ളൂ, തൊടുപുഴയിലെ ലീഗിനുള്ളൂ. അതുകൊണ്ട് ഉമ്മാക്കി കാണിച്ചൊന്നും ആരും പേടിപ്പിച്ചാൽ ആ പേടിയിലൊന്നും നടക്കില്ല എന്ന് കൂടി സിപിയോട് ഞാൻ പറയുകയാണ്. ഇനിയും മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് സിപി ആക്രമിക്കാനാണ് ശ്രമമെങ്കിൽ ശക്തമായി സിപിക്കെതിരെ തൊടുപുഴയിൽ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളും സമരങ്ങളും മുസ്ലിം യൂത്ത് ലീഗ് പ്ലാൻ ചെയ്തുവെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.